അങ്ങനെ വിക്കറ്റ് വീണ് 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 ഒടുവിൽ എല്ലാ വിക്കറ്റും കൂടി ഒരുമിച്ച് വീണു. അത് വീണപ്പോൾ എനിക്ക് ഓർമ്മ വന്നത് ഒരു പഴയ ഗാനമാണ്. അമ്മേ നീ ഒന്നുകൂടി പിറന്നീടമ്മേ, ഞാൻ ഉള്ളിലുള്ള സ്നേഹമെല്ലാം ചൊല്ലാമമ്മേ. ഇങ്ങനൊരു പണ്ടൊരു കഥാപ്രസംഗത്തിലാണെന്ന് തോന്നുന്നു ഒരു ഗാനം ഉണ്ടായിരുന്നു. ഏതായാലും അമ്മയുടെ അച്ഛന്മാരെല്ലാം ഇട്ടിട്ട് പോയി. അമ്മയുടെ അച്ഛന്മാരെല്ലാവരും ഓടി. ഡെയിലി ഓരോന്നോരോന്ന് വീഴുന്നതിനേക്കാൾ എല്ലാം കൂടി ഒരുമിച്ച് വീണത് അങ്ങനെ അങ്ങ് ആയിത്തീർന്നു. ഏതായാലും ലാലേട്ടനാണ് ഇതിലും സൂപ്പർ സ്റ്റാർ. കാരണം ഞാൻ എപ്പോഴും പറയാറുണ്ട്, മമ്മൂട്ടിയും മോഹൻലാലും സൂപ്പർ സ്റ്റാറായി നിൽക്കുന്നത് കേവലം അഭിനയം കൊണ്ട് മാത്രമല്ല, ബുദ്ധി കൊണ്ടുകൂടിയാണെന്ന്. ലാലേട്ടൻ ചിന്തിച്ചപ്പോൾ ഒന്നും തുറന്നു പറയാൻ ആണത്തത്തോടെ കഴിയില്ല. അങ്ങനെ കഴിഞ്ഞാൽ ഇരയും വേട്ടക്കാരുമൊക്കെ സഹപ്രവർത്തകരാണ്, സുഹൃത്തുക്കളാണ് എന്ന് മാത്രമല്ല, അതിൽ കൊത്താതെ ചുറ്റിനും കറങ്ങി നിൽക്കുന്നവയെല്ലാം കൂടി അങ്ങോട്ട് കയറി കൊത്തി ഇങ്ങോട്ട് പിടിപ്പിക്കുന്നതും ശരിയായ കാര്യമല്ല. അപ്പോൾ അതിനേക്കാൾ നല്ലത് ഇതെല്ലാം കൂടി അങ്ങ് തെള്ളി താഴെ ഇടുന്നതാണ്. മംഗലശ്ശേരി നീലകണ്ഠനും നെപ്പോളിയനും അതിനപ്പുറത്തെ മുട്ടമുട്ടൻ ആളുകളൊക്കെയായി അഭിനയിക്കുന്നത് സ്ക്രീനിൽ മാത്രമേ പറ്റൂ. നിത്യജീവിതത്തിൽ പഴമുണുങ്ങികളാണ് എന്ന് മാത്രമല്ല, പതിരില്ലാതെ അങ്ങുറക്കെ പറയാൻ അത്രമേൽ ശുദ്ധിയും ഇൻറ്റഗ്രിറ്റിയൊന്നും അവകാശപ്പെടാനും പറ്റില്ല. അങ്ങനെയാണെങ്കിൽ പിന്നെ നല്ലത് എല്ലാം കൂടി വലിച്ചൂരിക്കൊണ്ട് പോകുന്നതാണ്. അങ്ങനെ പോകുമ്പോൾ പണ്ട് നമ്മൾ നെയ്യപ്പം തിന്നാൽ രണ്ടുണ്ട് കാര്യം, വിശപ്പും മാറും എണ്ണയും തൂക്കാം എന്ന് പറഞ്ഞതുപോലെ രണ്ട് കാര്യങ്ങൾ ഇതിലൂടെ സാധിക്കും. അതിലൊന്നെന്താണെന്നറിയുമോ? ഇനി അമ്മയെന്ന പേരിൽ മാധ്യമങ്ങളിലോ പബ്ലിക് സ്പേസിലോ വരികയേ വേണ്ട. അങ്ങനെ ഈ ഒരു പദവി ഇല്ലെങ്കിൽ ലാലേട്ടനെ സംബന്ധിച്ചിടത്തോളം എന്തെങ്കിലും തരത്തിൽ പത്രക്കാരെ കാണുകയോ അല്ലെങ്കിൽ പത്രസമ്മേളനം നടത്തുകയോ പൊതുയോഗത്തിൽ പോയിരുന്ന് എല്ലാവരെയും ആശ്വസിപ്പിക്കുകയോ ഒന്നും ചെയ്യേണ്ട കാര്യമില്ല. പുള്ളിയുടെ ലോകത്ത് സിനിമയുണ്ട്, ചിത്രങ്ങളുണ്ട്, പരസ്യങ്ങളുണ്ട്, പിന്നെ സാമാന്യം തരക്കേടില്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റുകളുണ്ട്. പിന്നെ ഇതെല്ലാം കൂടാതെ ആനക്കൊമ്പ് പോലും പ്ലാസ്റ്റിക്കായി മാറുന്ന ജാലവിദ്യയുണ്ട്. അപ്പോൾ പിന്നെ എന്തിനാണ് ഇതിനകത്ത് കിടന്ന് ഈ ബഹളമെല്ലാം വെക്കുന്നത്? അപ്പോൾ അതുകൊണ്ട് നല്ലത് കഴുക്കോലൂരി അങ്ങ് കളയലാണ് നല്ലത്. ടപ്പ പൊത്തോന്ന് ഇതങ്ങ് താഴെ വീഴുകയും ചെയ്തു. അങ്ങനെ അങ്ങ് താഴെ വീണു. പിന്നെ രണ്ടാമത്തെ ഗുണം എന്താണെന്ന് ചോദിച്ചാൽ, ഈ അമ്മ എന്ന് പറയുന്ന സംവിധാനത്തിനകത്ത് കുറേ മനുഷ്യർക്ക് പെൻഷൻ അല്ലെങ്കിൽ അതുപോലെയുള്ള പല കാര്യങ്ങളുമൊക്കെ കിട്ടുന്നുണ്ടായിരുന്നു. അതിലൊരു പ്രധാനപ്പെട്ട കാര്യം, ഈ പലതരത്തിലുള്ള വരുമാനമായിരുന്നു. ആ വരുമാനത്തിൻ്റെ ഏറ്റവും പ്രധാനപ്പെട്ട സ്ട്രെങ്ത് സ്വാഭാവികമായി സൂപ്പർ സ്റ്റാറുകളുടെയും ആ നിരയിൽ നിൽക്കുന്നവരുടെയും ഒക്കെ ഒരു താരമൂല്യമാണ്. അപ്പോൾ അതൊക്കെ അങ്ങോട്ട് മാറി കഴിഞ്ഞ് കഴിയുമ്പോഴേക്കും പിന്നെ ഈ പറയുന്ന സംവിധാനങ്ങളൊക്കെ നൽകിക്കൊണ്ടിരുന്ന ആളുകളൊക്കെയും നേരെ തിരിയും. തിരിഞ്ഞ് ഇപ്പോൾ പല വീഡിയോകളിലൊക്കെ കാണുന്നില്ലേ, അതായത് അവളാരാ മോള്, അവൾ നല്ലതാണോ, അവൾ പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ ജട്ടി താഴെ കൂരി, അവൾ അങ്ങനെ ചെയ്തു ഇങ്ങനെ ചെയ്തു, അങ്ങനെ അഞ്ചാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ ഉടുപ്പ് പൊക്കി കൂട്ടുകാരനെ കാണിച്ചു എന്നൊക്കെ പറഞ്ഞ് എന്തെങ്കിലുമൊക്കെ വാങ്ങിക്കൊണ്ട് വീഡിയോ ചെയ്യാൻ വരുന്ന കുറേ പേരെയും കിട്ടും. അപ്പോൾ ഇതെല്ലാം കൂടെ ആവുമ്പോൾ വളരെ ജഗപുകയായി ഈ പറയുന്ന വികാരങ്ങളൊക്കെ തിരിച്ചു വന്ന് ഒരുതരം വിക്ടിമൈസ്ഡ് ഫീലിംഗ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഈ രണ്ട് കാര്യവും ഭദ്രമായി മുന്നോട്ട് പോകും. മറ്റേത് ഇതിനൊക്കെ നേതൃത്വം കൊടുക്കാൻ സെക്രട്ടറിയായി സാക്ഷാൽ ഇടവേള ബാബു, പിന്നെ അത് കഴിഞ്ഞപ്പോൾ ഇപ്പോൾ ദേ വന്നിരിക്കുന്ന സിദ്ദീഖുമൊക്കെ വലിയ കരുത്തനും ശക്തനുമൊക്കെ ആയിരുന്നു. പക്ഷേ ഒടുവിൽ സിദ്ദീഖ് എല്ലാം ഉരിഞ്ഞ് കോണകം കെട്ടി ഓടിയതോടുകൂടി ഇത് സാധാരണ തീയല്ല, കാട്ടുതീയാണ് വരുന്നതെന്നും മൊത്തം പൂടയും കരിയും എന്നും ഇവർക്കൊക്കെ മനസ്സിലായി. സൂപ്പർ സ്റ്റാറുകൾക്ക് കുറച്ചുകൂടി നന്നായിട്ട് മനസ്സിലാവും. അതുകൊണ്ടാണല്ലോ മമ്മൂട്ടിയൊക്കെ ഇതിലൊക്കെ തുടരുമ്പോഴും ഏതെങ്കിലും പദവി എടുക്കാനോ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ തുടരാനോ ഒന്നും തയ്യാറല്ലാതെ ആഹാ എന്ന് ചോദിച്ചാൽ ഓഹോ എന്ന് പറഞ്ഞ് മുന്നോട്ട് സഞ്ചരിക്കാനാവുക. ഏതായാലും അങ്ങനെ അച്ഛന്മാരെല്ലാം കൂടെ അമ്മയെ കളഞ്ഞിട്ട് പോയി. അമ്മ ദേ താഴെ കിടക്കുന്നു. തപ്പപ്പൊത്തോന്നാണ് വീണത്, ഒറ്റയടിക്ക് വീണു.